നിസ്സീമമായ നിങ്ങളുടെ സ്നേഹപ്രകടനങ്ങളെ എന്നും നന്ദിയോടെ സ്മരിക്കുന്നതോടൊപ്പം ഈ ആഘോഷ നിമിഷങ്ങളെ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു Sara golden diamond, Wandoor, Edavanna.
Wandoor Karunalappadi aluminium ഫാക്ടറിയിലെത്തിയ മലിനീകരണ നിയന്ത്രണ ബോർഡ് ജില്ലാ ഓഫീസറെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് തടഞ്ഞു. പരാതിക്കാരുടെ ഭാഗം പരിഗണിച്ചില്ലെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം.
ഓള് ലീവ് എടുത്ത് കാണുന്ന നിന്ന മനുഷ്യത്തിയാണ്. നെഞ്ഞത്ത് കയറ്റിക്കളി, എന്നിട്ടാണ് പിന്നെ കൊടുത്തത് ലൈസൻസ്.
രാവിലെ പതിനൊന്ന് മണിയോടെയാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ് ജില്ലാ ഓഫീസർ കെ എസ് വിനയയുടെ നേതൃത്വത്തിൽ ഫാക്ടറിയിലെത്തിയത്. ഫാക്ടറിയുടെ പഞ്ചായത്ത് ലൈസൻസ് കാലാവധി ഈ മാസം ഇരുപത്തെട്ടിന് അവസാനിക്കും. തുടർന്ന് പുതുക്കുന്നതിന്റെ ഭാഗമായുള്ള പരിശോധനയ്ക്കായാണ് അവർ എത്തിയത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പഞ്ചായത്ത് അടച്ചുപൂട്ടിയ ഫാക്ടറി കോടതി വിധിയിലൂടെ കഴിഞ്ഞ മൂന്നിന് തുറന്ന് പ്രവർത്തിക്കുകയാണ്. ഇതിനിടെയാണ് ലൈസൻസ് കാലാവധി അവസാനിക്കുന്നത്. ഫാക്ടറിയുടെ പ്രവർത്തനം കാരണം പ്രദേശത്തെ കിണറുകൾ മലിനമായെന്ന പരാതിയിൽ നാട്ടുകാർ സമരത്തിലാണ്. പ്രദേശത്ത് നിരവധി മരണങ്ങളും നിരവധി പേർ രോഗബാധിതരായി മാറിയെന്നതാണ് നാട്ടുകാരുടെ പരാതി. ഇക്കാരണത്താൽ ഫാക്ടറി അടച്ചുപൂട്ടണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതിനിടയിലാണ് ഫാക്ടറി ലൈസൻസ് പുതുക്കുന്നതിന്റെ മുന്നോടിയായുള്ള പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥർ എത്തിയത്. എന്നാൽ ജില്ലാ ഓഫീസർ കെ എസ് വിനയയെ നേരിട്ട് പോയി കണ്ട് പരിശോധനയുടെ ഭാഗമായി നാട്ടുകാരുടെ പരാതിയും പരിഗണിക്കണമെന്ന് panchayat president K K Sajida ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഫാക്ടറി പരിശോധിച്ച ശേഷം ഇവർ മടങ്ങാൻ തുടങ്ങിയപ്പോഴാണ് വാർഡംഗങ്ങളും നാട്ടുകാരും തടഞ്ഞതെന്ന് വൈസ് പ്രസിഡന്റ് മാളിയക്കൽ രാമചന്ദ്രൻ പറഞ്ഞു.
രാംകോ അലുമിനിയം കമ്പനിയുമായി ഇന്നലെ ഇവിടുത്തെ പിന്നെ പ്രാദേശിക ആളുകളുമായി പ്രസിഡന്റ് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പൊല്യൂഷൻ കൺട്രോളിൻ്റെ നേതൃത്വത്തിൽ പരിസരത്തുള്ള അവരുടെ വെള്ളം പരിശോധിച്ചതിന് ശേഷം മാത്രമേ ലൈസൻസ് കൊടുക്കാൻ പാടുള്ളൂ എന്ന് പൊല്യൂഷൻ കൺട്രോളോട് അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും വന്ന്, പക്ഷേ അവർ പറഞ്ഞ വാക്ക് പാലിച്ചില്ല എന്ന് മാത്രമല്ല, വെള്ളം പരിശോധിക്കാതെ പോകാൻ തീരുമാനിച്ചപ്പോൾ പഞ്ചായത്ത് മെമ്പർമാരും നാട്ടുകാരും ഒരുമിച്ച് അവരെ തടുക്കുകയും പ്രശ്നം പരിഹരിച്ച് പോയാൽ മതി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നിലപാട് മാറ്റി വെള്ളം പൂർണ്ണമായി ശേഖരിച്ച് പരിശോധിച്ച് ശേഖരിച്ചിട്ടുണ്ട്.
പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് എത്തി നാട്ടുകാരുമായി ചർച്ച നടത്തി. പിന്നീട് പ്രദേശത്തെ മുഴുവൻ കിണറുകളിലെയും വെള്ളം പരിശോധിക്കണമെന്ന തീരുമാനത്തിലെത്തി. ഇതേ തുടർന്ന് പരിസരത്തെ മുഴുവൻ കിണറുകളിൽ നിന്നും വെള്ളം ശേഖരിച്ച് മൂന്ന് മണിയോടെയാണ് ഉദ്യോഗസ്ഥർ മടങ്ങിയത്. പ്രദേശത്തെ കിണറുകളിലെ വെള്ളത്തിൽ ആസിഡ് കലർന്നിട്ടുണ്ടെന്നും കുടിക്കാൻ കഴിയില്ലെന്നും ആരോഗ്യവകുപ്പ് നേരത്തെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. തങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന പ്രശ്നമായതിനാൽ ഫാക്ടറി തുറന്ന് പ്രവർത്തിക്കരുതെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വെള്ളം കുടി കുടിവെള്ളം ഞങ്ങളെ കിണറ്റത്തെ ഒരു തുള്ളി ഞങ്ങൾ എടുത്ത് എടുത്ത് കുടിച്ചാൽ ഞങ്ങൾക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ കാശ് കൊടുത്ത് വാങ്ങുകയാണ്. ദിവസം ഇപ്പം എന്താ ഞങ്ങൾ ടാങ്ക് മുഴുവനും എടുത്ത് ഒഴിഞ്ഞിട്ട് ഒരുക്കി വെച്ച് എടുത്ത് വെച്ചേക്കാണ് വെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. എവിടെ നിന്ന് കാശ് കൊടുത്ത് കൊണ്ട് വാങ്ങിക്കൊണ്ടുവരിക. പിന്നെ ഈ കുട്ടികൾക്ക് കുട്ടികളെ കുളിപ്പിച്ചാനൊക്കെ പേടിയാണ്. കുട്ടികളെ തലയിൽ കൂടെ പറഞ്ഞിട്ട് മുടിയൊക്കെ കൊഴിഞ്ഞു പോവുകയാണ്. പിന്നെ ബുദ്ധിമുട്ട് വെള്ളം തന്നെ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. കിണറ്റത്തെ വെള്ളം കേട് പിന്നെ എന്താ കേടുവന്നിട്ട്.
പരിശോധനയുടെ ഫലം ലഭിക്കുന്ന മുറയ്ക്ക് തുടർ നടപടികൾ ആലോചിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. News bureau, Wandoor.